രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഒന്നിലെ സിറാജ് എഡിറ്റോറിയൽ. ട്രംപിന്റെ പ്രതികാരച്ചുങ്കവും പ്രത്യാഘാതങ്ങളും. രാജ്യത്തെ കയറ്റുമതി മേഖലയ്ക്ക് കനത്ത ആഘാതമേൽപ്പിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാരച്ചുങ്കം ഇന്ന് നിലവിൽ വരികയാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതുവരെയും ശരാശരി രണ്ട് മൂന്ന് ശതമാനമായിരുന്നു ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ തീരുവ. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലും യു എസുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല വ്യാപാര കരാർ നടപ്പാക്കാത്തതിലും പ്രതിഷേധിച്ചാണ് അധിക ചുങ്കം ചുമത്തിയതെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യ എക്കാലത്തും അവരുടെ സൈനിക ഉപകരണങ്ങൾ റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. മാത്രമല്ല, ഉക്രൈൻ ജനതയെ റഷ്യ കൊന്നൊടുക്കുന്ന സമയത്ത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി അവരെ സഹായിക്കുന്നത് ശരിയായ നടപടിയല്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി താരിഫ് ചുമത്തുന്നതെന്നാണ് സാമൂഹിക മാധ്യമത്തിൽ ട്രംപ് കുറിച്ചത്. വ്യാപാര രംഗത്തെ എതിരാളികളെ അപേക്ഷിച്ച് സുഹൃത്ത് രാജ്യമായ ഇന്ത്യക്ക് കുറഞ്ഞ തീരുവയെ ചുമത്താവൂ എന്ന് മോദി സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ട്രംപ് നിരസിക്കുകയായിരുന്നു. മോദി സർക്കാരിന്റെ നയതന്ത്ര പരാജയമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയേക്കാളും അമേരിക്കയുമായുള്ള വ്യാപാര കരാർ നടപ്പിലാക്കാത്തതാണ് ട്രംപിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നതെന്നാണ് വിവരം. വ്യാപാര കരാറിന് ഉടൻ അന്തിമ രൂപം നൽകാത്ത പക്ഷം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മാസങ്ങളായി ഇതു സംബന്ധിച്ച് ഉഭയകക്ഷി ചർച്ച നടന്നുവരികയാണെങ്കിലും അന്തിമ രൂപമായിട്ടില്ല. പുതിയ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന പല വ്യവസ്ഥകളും അംഗീകരിക്കാൻ ഇന്ത്യക്ക് പ്രയാസമുണ്ട്. ഇന്ത്യയുടെ ക്ഷീര കാർഷിക വിപണികൾ തുറന്നു കിട്ടണമെന്നും ജനിതകമാറ്റം വരുത്തിയ അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങളുടെ വിൽപ്പന അനുവദിക്കണമെന്നുമാണ് അമേരിക്കയുടെ ഒരാവശ്യം. ഈ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നത് രാജ്യത്തെ കർഷകർക്ക് കടുത്ത തിരിച്ചടിയാകും. കർഷക പ്രക്ഷോഭം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. അമേരിക്കയുടെ മുഖ്യ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇരുമ്പ്, ചെമ്പ്, സ്റ്റീൽ, മരുന്നുകൾ, ടെലികോം ഉപകരണങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രം തുടങ്ങിയവയാണ് അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. ഇന്ത്യയുടെ മൊത്തം മരുന്ന് കയറ്റുമതിയിൽ പകുതിയോളവും യു എസിലേക്കാണ്. ശരാശരി എഴുപതിനായിരം കോടി രൂപയുടെ മരുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട് ഇന്ത്യ യു എസിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി എൺപത്തിയാറ് പോയിന്റ് അഞ്ച് ഒന്ന് ബില്യൺ ഡോളറാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് രണ്ട് ബില്യൺ ഡോളറിൻ്റേതായിരുന്നു.
ഒരു വർഷത്തിനകം പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനമാണ് വളർച്ച. ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനം കയറ്റുമതി മേഖലയിലെ വളർച്ചയെ മുരടിപ്പിക്കും. മേഖലയിൽ ഇടിവ് സംഭവിക്കാനും സാധ്യതയുണ്ട്. കേരളത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കും. സുഗന്ധവ്യഞ്ജനം, കശുവണ്ടിപ്പരിപ്പ്, തേയില, കാപ്പി, സമുദ്രോൽപ്പന്നങ്ങൾ, മരുന്ന്, കയർ, കയറുൽപ്പന്നങ്ങൾ, റെഡിമെയ്ഡ് വസ്ത്രം, ആഭരണങ്ങൾ തുടങ്ങിയ കേരളോൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട് അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി വസ്തുക്കളിൽ. കയറ്റുമതിയിൽ ഇടിവ് സംഭവിച്ചാൽ കേരളത്തിലെ തൊഴിൽ മേഖലയെ അടക്കം ക്ഷീണിപ്പിക്കും. ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ തീരുവ പിഴയും പ്രഖ്യാപിച്ചിട്ടുണ്ട് ട്രംപ്. എത്ര ശതമാനം, ഏതെല്ലാം വസ്തുക്കൾക്ക് തുടങ്ങി ഇക്കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ചൈനക്കും റഷ്യക്കും അഞ്ഞൂറ് ശതമാനം തീരുവ പിഴ ഈടാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ബില്ല് യു എസ് സെനറ്റിൽ പരിഗണനയിലുണ്ട്. യു എസ് സെനറ്റർമാരായ ലിൻസെ ഗ്രഹാം, റിച്ചാർഡ് ബ്ലൂമെന്താൽ എന്നിവർ കൊണ്ടുവന്ന ബില്ല് അവതരിപ്പിക്കാൻ ട്രംപ് സമ്മതം നൽകിയതായും ഇരുവരും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ബില്ല് പാസായാലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ട്രംപ് ആയതിനാൽ ഇന്ത്യക്കെതിരെ ഇത്രയും വലിയ പിഴ ചുമത്താൻ സാധ്യതയില്ലെന്നും നൂറ് ശതമാനം ഈടാക്കാനാണ് സാധ്യതയെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇത് ഇന്ത്യക്ക് ആഘാതമാകും. ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യൻ കയറ്റുമതിയിൽ സമീപഭാവിയിൽ തന്നെ അനിശ്ചിതത്വം സൃഷ്ടിച്ചേക്കുമെന്നാണ് രാജ്യത്തെ വാണിജ്യ വ്യവസായ വൃത്തങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചത്. ഇന്ത്യക്ക് സാമ്പത്തികമായും മോദി സർക്കാരിന് രാഷ്ട്രീയമായും തിരിച്ചടിയാണ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനമെങ്കിലും ഇക്കാര്യത്തിൽ കടുത്ത ഒരു പ്രതികരണത്തിന് കേന്ദ്രം സന്നദ്ധമായിട്ടില്ല. തീരുവ പ്രഖ്യാപനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിച്ചു വരികയാണ് എന്ന് മാത്രമായിരുന്നു ബന്ധപ്പെട്ടവരുടെ പ്രതികരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി നേരിട്ട് സംസാരിച്ച് തീരുവ നടപടിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതായി വാർത്തയുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ലോകം ആഗോളവൽക്കരണത്തെ നോക്കിക്കണ്ടത്. സ്വതന്ത്ര കമ്പോളവും എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തിന്റെ ഏതു ഭാഗത്തും സ്വതന്ത്രമായി വിറ്റഴിക്കാനുള്ള സാഹചര്യവും ഇതുവഴി നിലവിൽ വരുമെന്നായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടത്. ഉൽപാദന രംഗത്തും വിപണന രംഗത്തും മത്സരത്തിന് അവസരം സൃഷ്ടിക്കാനും ഉൽപാദന വർധനവിനും കുറഞ്ഞ വിലയിൽ ഉപഭോക്താവിന് ചരക്കുകൾ ലഭ്യമാകാനും അവസരമൊരുക്കുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടു. ഇതിനെയെല്ലാം തകിടം മറിക്കുന്നതാണ് പുതിയ തീരുവ പ്രഖ്യാപനം. നിയന്ത്രണങ്ങളില്ലാതെ, അന്യായമായ തീരുവ ചുമത്താതെ ഉൽപ്പന്നങ്ങൾ എവിടെയും വിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിൽ വരേണ്ടതുണ്ട്. അവിടെയാണ് ആഗോളവൽക്കരണത്തിന്റെ പ്രസക്തി.